അയ്യോ.
കുട്ടീനു എന്റെ യൂണിഫോം തേച്ചായിരുന്നടി?
എന്ത് സെൻസാ, എനിക്ക് എവിടെയാണ് സമയം? ജോലി കഴിഞ്ഞ് വന്നിട്ട് പിള്ളേരെ നോട്ടം, കുക്കിങ്, ക്ലീനിങ്, ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് സമയം കിട്ടണില്ലെന്ന്.
ഈ ന്യൂസ് കണ്ടില്ല അപ്പ? നാട്ടിലുള്ളവർക്ക് മാത്രമല്ലടി നല്ല മനസ്സ്, ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും നല്ല മനസ്സുണ്ട്. നോക്കിയേ, മലേഷ്യ കണ്ട, സ്വന്തം ഭാര്യക്ക് ഭർത്താവിന്റെ കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് ഭർത്താവിനെ വേറെ വിവാഹം ചെയ്തു കൊടുത്ത് ഭാര്യ. അതും തന്നെക്കാളും സുന്ദരിയും 10 വയസ്സും കൂടി കുറഞ്ഞ പെണ്ണിനോ കണ്ടുപിടിച്ചു കൊടുത്തേക്ക്. അതെന്ത് നല്ല മനസ്സാണ് ഭാര്യയുടെ. ഒന്ന് നോക്കിയെന്ന്. ഈ ചായ കുടിക്കണല്ലോ, എവിടെ പോണ്ടേ?
ഞാനിനി എന്തിനാണ് ചായ കുടിക്കണേ? ഞാൻ പോയി യൂണിഫോം തേക്കട്ടെ. യൂണിഫോം തേക്കാൻ ഇതിന് മാത്രം സമയാട്ട വേണോ?
സമയമില്ലെന്ന്. ഇപ്പൊ സമയം ഉണ്ടായണ്ടാ, നമ്മുടെ കളി.